ചൂരക്കുളങ്ങര റസിഡൻസ് അസോസിയേഷന്റെ 19-ാമത് വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും ഏറ്റുമാനൂരപ്പൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ പ്രസിഡന്റ് OR Sreekumar അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സുജ എസ് നായർ സ്വാഗത പ്രസംഗവും പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. വാർഡ് മെമ്പർ രജിത ഹരികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഏറ്റുമാനൂർ SI Rejimon CT ലഹരിമുക്ത കേരളം എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. മഴക്കാല രോഗങ്ങൾക്ക് ഹോമിയോ മരുന്നുകളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ നീണ്ടൂർ government homeo medical officer doctor Chamini ചന്ദ്രൻ പ്രഭാഷണം നടത്തി. കൂടാതെ ജീവിതശൈലി രോഗങ്ങളെപ്പറ്റി വെൽനസ് അഡ്വൈസർ പി ദീനദയാളൻ വിശദീകരിച്ചു. ട്രഷറർ KS Sukumaran വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സുശീല കരുണാകരൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മുൻ വാർഡ് മെമ്പർ രതീഷ് രത്നാകരൻ, കോർവ സംസ്ഥാന വനിതാ സെക്രട്ടറി സൂസൻ തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കോർവ ജില്ലാ ജനറൽ സെക്രട്ടറി പി ചന്ദ്രകുമാർ വരണാധികാരിയായി പുതിയ ഭരണസമിതിയെയും തെരഞ്ഞെടുത്തു. അനുപ്രഭ നായർ കൃതജ്ഞതയും അർപ്പിച്ചു. i4U news, Ettumanoor.